Hello my dear friends, late night thoughts of your person. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഇന്നലെ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് Queen of Wands, Three of Swords, King of Swords, Ace of Cups and Justice card കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളും നിങ്ങളുടെ person ഉമായിട്ട് ഒരു നോ കോൺടാക്ട് situation ഓ അല്ലെങ്കിൽ അകൽച്ചയിലോ ഇരിക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു time ൽ നിങ്ങളുടെ പേഴ്സൺ അതിൽ ഒരുപാട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് പൂർണമായിട്ടും നിലച്ചു പോയ ഒരു ബന്ധം ആ ഒരു രീതിയിലായിരിക്കാം. എന്നാൽ ഈ ഒരു time ൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കാണിച്ച തെറ്റ് അല്ലെങ്കിൽ നിങ്ങളോട് കർമ്മയ്ക്ക് നിരക്കാത്തത്, അതായത് നീതിക്ക് നിരക്കാത്ത കാര്യമാണ് ചെയ്തത് എന്നൊരു ചിന്ത അവരെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ സ്വയം എല്ലാ തെറ്റുകളും ഏറ്റെടുത്തിട്ട് തന്നെ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യുവാനും നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു പുതിയ തുടക്കം വേണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ട് അവരൊരു യാത്രയിലേക്ക്, അതായത് നിങ്ങളിലേക്കുള്ള ഒരു യാത്രയിലേക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിലേക്ക് അവർക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉള്ളതായിട്ട് അവർക്ക് തിരിച്ചറിയുന്നതായിട്ട് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു തടസ്സങ്ങളെ എല്ലാം തന്നെ King of Swords ആണ് വന്നിരിക്കുന്നത്. പോരാടി തോൽപ്പിക്കാൻ, അതായത് ഈ ഒരു കാര്യത്തിൽ വിജയം വേണം, അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വരികയാണ്. Ace of Cups ആണ്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പൂർണമായിട്ടും നിന്ന് പോയ ഒരു ബന്ധമാണ് എങ്കിൽ പോലും എല്ലാ രീതിക്കും ഈ ഒരു relationship ന് ഒരു പുതിയ തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു നീതി തന്നുകൊണ്ട്, ജസ്റ്റിസ് ആണ്, പൂർണമായിട്ടും നിങ്ങൾക്ക് നീതി തന്നുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം കുറിച്ചുകൊണ്ട് ഈ ഒരു ബന്ധത്തിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് success ലേക്ക് എത്തിക്കണമെന്നാണ് അവർ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്.